Hello guys, plantermomന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 10 രൂപ മുതലുള്ള variety ചെടികളുടെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതിൽ flowering plants ആണ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി തന്നെ കാണുക. നിങ്ങൾ മേടിക്കാൻ ആഗ്രഹിച്ചിരുന്ന plants ആയിരിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ പ്ലാന്റ് വൈറ്റ് ലന്റാന പ്ലാന്റ് ആണ്. ലന്റാനയുടെ വൈറ്റ് നമ്മൾ ആദ്യമായിട്ടാണ് സെയിൽ ചെയ്യുന്നത്. ഇതിനു മുമ്പ് റെഡും യെല്ലോയും സെയിൽ ചെയ്തിരുന്നു. ഇപ്പോൾ തൽക്കാലത്തേക്ക് നമ്മുടെ കയ്യിൽ അതിൻ്റെ സ്റ്റോക്ക് ഇല്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് വൈറ്റ് ആണ്. അപ്പോൾ വൈറ്റ് വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക. വൈറ്റിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ എല്ലാം തന്നെ. റേറ്റ് വരുന്നത് 45 രൂപയാണ്. അടുത്ത പ്ലാന്റ് ശ്രീലങ്കൻ മുല്ലയാണ് കേട്ടോ. ഇത് നമ്മളൊരു വട്ടം സെയിൽ ചെയ്തിട്ടുണ്ട്. അന്ന് നമുക്ക് സ്റ്റോക്ക് ഔട്ടായി പോയതാണ്. ഇപ്പോഴാണ് നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റിയത്. നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. എല്ലാ പ്ലാന്റ്സിൻ്റെയും സൈസും ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റിൻ്റെ ഫ്ലവേഴ്സിൻ്റെ പിക്കും ഞാൻ സൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ സ്കിപ്പ് ചെയ്യുമ്പോഴായിരിക്കും അത് മിസ്സായി പോകുന്നത്. അപ്പോൾ ഏത് പ്ലാന്റ് ആണെന്ന് മനസ്സിലാക്കാത്തവർ അതൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്തേക്കുക. ഇപ്പോൾ ശ്രീലങ്കൻ മുല്ലയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് നമ്മൾ ഒരുപാട് പ്രാവശ്യം സെയിൽ ചെയ്ത പ്ലാന്റാണ്. ഇൻഡോർ പ്ലാന്റൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. അരക്കേപ്പാമാണ് കേട്ടോ. അരക്കേപ്പാമ്പിൻ്റെ നല്ല വലുപ്പമുള്ള അത്യാവശ്യം ലീവ്സൊക്കെ ആയിട്ടുള്ള പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. അരക്കേപ്പാമ്പിന് റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. ഇനി നമുക്ക് കൊറിയറുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പുതിയതായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വന്നിരിക്കുന്നവരും കൂടെ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് കൊറിയർ ചെയ്യുമ്പോൾ സ്പീഡ് പോസ്റ്റും DTDC available ആണ്. ഗൂഗിൾ പേ നമ്പർ തന്നതിന് ശേഷം ഏതാണ് വേണ്ടതെന്ന് നിങ്ങൾ കൺഫേം ചെയ്യുക. സ്പീഡ് പോസ്റ്റ് നേരത്തെ എത്തുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ചില സമയത്ത് സ്പീഡ് പോസ്റ്റ് ഡിലേ ആണ്. നമ്മൾ DTDC ആണ് പ്രിഫർ ചെയ്യുന്നത്. ഔട്ട്സൈഡ് കേരളയ്ക്കാണ് സ്പീഡ് പോസ്റ്റ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. പിന്നെ ചില സ്ഥലങ്ങളിൽ DTDCയുടെ സർവീസ് ഉണ്ടാവില്ല, വീട്ടിൽ കൊണ്ടുവന്ന് ഡെലിവറി ചെയ്യില്ല. അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ സ്പീഡ് പോസ്റ്റ് പ്രിഫർ ചെയ്യുന്നത്. ബാക്കി എല്ലാവർക്കും തന്നെ DTDCയിലായിരിക്കും അയക്കുന്നത്. ആദ്യമായിട്ട് വാങ്ങുന്നവരാണെങ്കിൽ നിങ്ങൾ പിൻകോഡ് തന്നാൽ നമ്മൾ ചെക്ക് ചെയ്തിട്ട് പറയും DTDCയുടെ സർവീസ് അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മൾ DTDC തന്നെയായിരിക്കും അയക്കുന്നത്. എല്ലാവരും കൃത്യമായിട്ട് പിൻകോഡ് തരാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ DTDC ഇരിക്കുന്ന സ്ഥലത്തെ പിൻകോഡാണ് നിങ്ങൾ തരേണ്ടത്. എന്നാൽ മാത്രമേ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുള്ളൂ കേട്ടോ. അതും കൂടെ ശ്രദ്ധിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് വരാം. അടുത്ത പ്ലാന്റ് സ്പൈഡർ ലില്ലിയാണ്. സ്പൈഡർ ലില്ലിയുടെ വെരിഗേഷൻ ഇല്ലാത്ത ലീഫുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഫ്ലവർ വരുന്നത്. ഈ ഒരു പ്ലാന്റിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. വലിപ്പം ഇതാണ്, ഈ ഒരു സൈസ് ഉണ്ടാവും. ചില കസ്റ്റമേഴ്സ് ഇത് കട്ട് ചെയ്തിട്ട് അയക്കാൻ പറയും, ചിലവർ ബെൻഡ് ചെയ്തിട്ട് അയക്കാൻ പറയും. നിങ്ങൾക്ക് എങ്ങനെയാണോ അയക്കാൻ വേണ്ടത് അങ്ങനെ ഞാൻ അയച്ചു തരുന്നതാണ്. കാരണം നീട്ടമുണ്ടെങ്കിൽ കൊറിയർ ചാർജ് കൂടും. ഒരു പരിധി വരെ കുഴപ്പമില്ല, അതിനപ്പുറത്തേക്ക് നീട്ടം ഉണ്ടെങ്കിൽ കൊറിയർ ചാർജ് കൂടും. അപ്പോൾ ബൾബോടുകൂടി അയക്കണത് കൊണ്ട് നിങ്ങൾക്ക് ബൾബ് വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റ്സ് വരുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർ ചിലവർ പറയാറുണ്ട് കട്ട് ചെയ്ത് അയക്കാൻ, ചിലവരത് ബെൻഡ് ചെയ്തോളാൻ പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണോ പറയണത് അതേപോലെ നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. വെരിഗേറ്റഡ് സ്പൈഡർ ലില്ലിയും അതേപോലെ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതും എങ്ങനെയാണ് അയക്കേണ്ടതെന്ന് പറഞ്ഞാൽ മതി, നമ്മൾ അതേപോലെ ആയിരിക്കും കേട്ടോ ചെയ്യുന്നത്. വെരിഗേറ്റഡ് സ്പൈഡർ ലില്ലിക്ക് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഗോൾഡൻ കാസ്കേഡാണ്. നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. ഇപ്പോൾ അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 80 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ പാക്കിങ്ങിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ ചില പ്ലാന്റ്സിന് കൊക്കോപീറ്റ് ആയിരിക്കും നനച്ച് വെക്കുന്നത്, ചില പ്ലാന്റ്സിന് അതിൻ്റെ മണ്ണ് തന്നെ ആയിരിക്കും നനച്ച് വെക്കുന്നത്. വേര് പൊട്ടാതെയാണ് നമ്മൾ അതിൻ്റെ പ്ലാന്റ് എടുക്കുന്നത്. അപ്പോൾ അത് എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യുന്നത്. നമ്മൾ ചില പ്ലാന്റ്സിന് കൊക്കോപീറ്റ് യൂസ് ചെയ്യില്ല, മണ്ണ് തന്നെയായിരിക്കും യൂസ് ചെയ്യുന്നത്. അതൊരു പ്ലാന്റിനനുസരിച്ച് നമ്മൾ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് ഒരു പേപ്പറിൽ റാപ്പ് ചെയ്തായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾ ആ മണ്ണ് അവിടെ വരുമ്പോൾ ഇളക്കി മാറ്റണം എന്നില്ല, നിങ്ങൾക്ക് അതോടുകൂടി നടാവുന്നതാണ്. ചില ആളുകൾ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഈ മണ്ണ് എന്ത് ചെയ്യണം, അത് അതിൽ നമ്മൾ നടുമ്പോൾ അത് വെക്കണോ അല്ലെങ്കിൽ അത് കളയണോ, അത് നഴ്സറി മണ്ണല്ലേ, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. ആ റൂട്ട് ഡാമേജ് ആവൂല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം അത് ഇളക്കി മാറ്റിയാൽ മതി. അല്ലെങ്കിൽ ആ മണ്ണോട് കൂടി നിങ്ങൾക്ക് നടാം. ജസ്റ്റ് ഒന്ന് സ്ക്യൂസ് ചെയ്തിട്ട്, കൈ കൊണ്ടൊന്ന് സ്ക്യൂസ് ചെയ്തിട്ട് അതിനൊന്ന് ലൂസാക്കിയിട്ട് നിങ്ങൾക്കത് നിങ്ങളുടെ പോട്ടിംഗ് മിക്സിലേക്ക് ഇറക്കി വെച്ച് നട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഫുട്ബോൾ ലില്ലി പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് കഴിഞ്ഞ പ്രാവശ്യം അമര ലില്ലീസ് സെയിൽ ചെയ്തപ്പോൾ ഒത്തിരി പേര് എൻക്വയറി ചെയ്ത പ്ലാന്റാണ്. അപ്പോൾ നമുക്കത് കിട്ടിയപ്പോൾ അതും നമ്മൾ സെയിലിന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനു മുമ്പ് കാണിച്ചത് സ്പാനിഷ് മോസാണ്, ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. ഇതിനു മുമ്പ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് റാബിറ്റ് ഫേൺ ആണ്. റാബിറ്റ് ഫേണിൻ്റെ ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. നമ്മളിത് ഒരു 3-4 മാസം മുമ്പ് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് വാങ്ങിയായിരുന്നു കേട്ടോ. ഇത് അങ്ങനെ ആരുടെയും കണ്ടിട്ടില്ല ഈ പ്ലാന്റ്. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ടൈം എടുക്കും റീസ്റ്റോക്ക് ആവാൻ. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ കുറച്ച് തൈകൾ അവൈലബിൾ ആണ്, ആവശ്യക്കാർ ചോദിക്കുക. അടുത്ത പ്ലാന്റ് ബ്ലൂ അലമാൻഡ അല്ലെങ്കിൽ ബുഷ് ക്ലോക്ക് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം. പ്ലാന്റ് നന്നായിട്ട് വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് ഇപ്പോൾ ഈ ഒരു പോട്ടിൽ 2 പ്ലാന്റാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയും ബുഷിനെസ് പ്രതീക്ഷിക്കരുത്. ഇതിപ്പോൾ 2 പ്ലാന്റാണ്. പക്ഷേ എല്ലാ പ്ലാന്റും ഒരെണ്ണം വെച്ച് നോക്കുമ്പോൾ ആ ഒരു സൈസ് തന്നെ എല്ലാം ഉണ്ട് കേട്ടോ. അതാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. മിക്ക പ്ലാന്റ്സിലും 2ഉം 3 ഒക്കെയാണ് കുത്തിയേക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് സൈസ് വരുന്നത്.
ബ്ലൂ അലമാണ്ട അല്ലെങ്കിൽ ബുഷ് ക്ലോക്ക് പൈൻ എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ പിക്കാണ് ഇപ്പോൾ സൈഡിൽ കൊടുത്തത്. 40 രൂപയാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്ത പ്ലാന്റ് ഡ്രാഗൺ ടെയിലാണ്. ഇതിൻ്റെ കട്ടിംഗ് ആയിട്ടും അവൈലബിൾ ആണ് കേട്ടോ. കട്ടിങ്ങിനാണെങ്കിൽ 5 റുപ്പീസാണ്. ഇതിൻ്റെ റൂട്ടഡ് ആണെങ്കിൽ 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഹാങ്ങിങ്ങിൽ വളർത്താൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഒത്തിരി പേര് നമ്മൾ സെയിൽ ചെയ്തപ്പോൾ വാങ്ങിയിട്ടുള്ളൊരു പ്ലാന്റും കൂടെയാണ്. ഒരു വാണ്ടറിങ് ജൂൻ്റെയൊക്കെ ഗ്രീൻ variety എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷെ അല്ല, ഡ്രാഗൺ ടെയിൽ എന്നാണ് പേര് വരുന്നത്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ടാങ്കിൾഡ് ഹാർട്ടാണ്. ഈ ഒരു പോട്ടിൽ നമ്മളെല്ലാം കുത്തിക്കണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പം ഉണ്ടാവും എല്ലാ പ്ലാന്റിനും. ടാങ്കിൾ ഹാർട്ടിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് ഒറ്റ പ്ലാന്റാണ് കേട്ടോ. അവിടുന്ന് വന്നേക്കുന്നതാണ്, അടുത്ത ബ്രാഞ്ച് പോലെ വന്നേക്കുന്നതാണ്. ടാങ്കിൾ ഹാർട്ടിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 15 രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് പീലിയ ഗ്ലൂക്ക എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് ഗ്രൗണ്ട് കവറായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഗ്രൗണ്ട് കവർ പോലെ വെച്ചേക്കുന്നതാണ്. ഇത് ഹാങ്ങിങ് ബോട്ടിൽ സെറ്റ് ചെയ്താൽ അടിപൊളിയാണ്. അധികം മണ്ണ് നന്നായിട്ട് നിറച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിലിട്ട് കഴിഞ്ഞാൽ മണ്ണ് കാണാത്ത രീതിയിൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ ഇത് ഞാൻ ഗ്രൗണ്ട് കവറായിട്ട് വെച്ചേക്കുന്നതാണ്. ഗ്രൗണ്ട് കവറായിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക. 15 രൂപയാണ് റേറ്റ് വരുന്നത് റൂട്ടഡ് പ്ലാന്റിന്. അടുത്ത പ്ലാന്റ് ഗോൾഡൻ വെയിൻ ഇറാന്തമമാണ്. ഇത് നമ്മൾ ഇതിനു മുമ്പ് സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യവും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് സെയിൽ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. പ്ലാൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നോട്ടിഫിക്കേഷൻസ് ലഭിക്കും, നിങ്ങൾക്കൊരു വീഡിയോസ് പോലും മിസ്സാകത്തില്ല. പിന്നെ പ്ലാന്റ്സിനെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ഫ്രണ്ട്സും ഫാമിലീസും നിങ്ങൾക്കുണ്ടാവും. അവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഓരോ വീഡിയോസ് ചെയ്യാനുള്ള പ്രചോദനവും. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്യുന്നത്. അടുത്ത പ്ലാന്റ് കേളി ഓൾട്രാന്തരയാണ്. നമ്മൾ ഇതിനു മുമ്പും സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് ഞാൻ ആദ്യമേ കാണിച്ചു. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ റൂട്ട്സ് വരും, നോട്ട്സിൽ നിന്നൊക്കെ റൂട്ട്സ് വരും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാനും പറ്റും. നമുക്കൊരു ചട്ടിയിൽ ബുഷിയായിട്ട് നിർത്താനാണ് നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് കട്ട് ചെയ്ത് ആ റൂട്ടിൻ്റെ അവിടെ വെച്ച് കട്ട് ചെയ്ത് ആ ചട്ടിയിൽ തന്നെ കുത്തിക്കഴിഞ്ഞാൽ നല്ല തിക്നെസ്സിൽ വരും. അല്ലാണ്ട് കുത്തിയാൽ തന്നെ വരും, പക്ഷെ പൊക്കം വെച്ച് പോണേക്കാളും അത് റൗണ്ടിൽ മെയിൻറ്റെയിൻ ചെയ്യണതായിരിക്കും കേട്ടോ ഭംഗി. അടുത്ത പ്ലാന്റ് സിങ്കോണിയം വെൻലാൻഡിയാണ്. നമ്മൾ നമ്മുടെ കാറ്റലോഗിൽ നിന്നൊക്കെ ഹൈഡ് ചെയ്തിട്ടേക്കുന്ന പ്ലാന്റ്സ് ആണ്. ഇപ്പോൾ അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ് പിങ്ക് റെസ്പോളിയ പ്ലാന്റ് ആണ്. ഇത് നമ്മൾ ഫസ്റ്റ് ടൈം ആണ് സെയിൽ ചെയ്യുന്നത്. ഇതിൻ്റെ പിക്ക് നമ്മൾ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഗോൾഡൻ വേനി റാന്തമത്തിൻ്റെ ഫ്ലവറായിട്ടൊരു സിമിലാരിറ്റി തോന്നും കേട്ടോ. എന്താണെങ്കിലും ഞാൻ പിക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 2 ബ്രാഞ്ചഡ് ഒക്കെ ആയിട്ടുള്ളതാണ്. ചിലത് സിംഗിൾ ബ്രാഞ്ചാണ്. അപ്പോൾ കുറച്ചും കൂടെ പൊക്കം ഉണ്ടാവും. ഞാൻ ഏറ്റവും പൊക്കം കുറഞ്ഞതാണ് കേട്ടോ ഇതിൽ കാണിക്കുന്നത്. പിങ്ക് റെസ്പോളിയ പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്ത പ്ലാന്റ് പനാമ റോസിൻ്റെ ഓറഞ്ച് കളറാണ്. നമ്മളിതൊരു പ്രാവശ്യം ഗ്രൂപ്പിൽ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അന്ന് അത്യാവശ്യം സെയിലുണ്ടായിരുന്നു. അപ്പോൾ ഇത് റീസ്റ്റോക്ക് ചെയ്തതാണ്. റീസ്റ്റോക്ക് ചെയ്ത പ്ലാന്റ്സിന് വലിപ്പമുണ്ട് കേട്ടോ, അത്യാവശ്യം വലിപ്പമുണ്ട്. അന്നത്തേത് കുറച്ച് വലിപ്പം കുറവുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് റൗണ്ടായിട്ട് നിൽക്കണ പോലെ ഫീൽ ചെയ്തു. ഫ്ലവേർഡായിട്ടുള്ള പ്ലാന്റ് ആയിരുന്നു. ഇതിനും ഫ്ലവേഴ്സ് ഉണ്ട്. ചിലതിനും മൊട്ടാണ്, ചിലതിൻ്റെ ഫ്ലവർ വിരിഞ്ഞ് കഴിഞ്ഞതാണ് കേട്ടോ. മിക്കതിലും തന്നെ മൊട്ടിട്ട പ്ലാന്റ്സ് ആണ്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്ത പ്ലാന്റ് കൊളക്കേഷ്യ ടീ കപ്പാണ്. ഇതും ഞാൻ ഗ്രൂപ്പിലൊരു പ്രാവശ്യം സെയിൽ ചെയ്തതാണ്. അത്യാവശ്യം നമുക്ക് മൂവിങ് ഉണ്ടായിരുന്നു. ഇത് റീസ്റ്റോക്ക് ചെയ്തതാണ്. ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്യുക. 130 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു പ്രത്യേക ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. മുകളിലോട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നത് പോലെ ഒരു ഫീലാണ്. ഇതുപോലെ വെള്ളമൊക്കെ, മഴവെള്ളമൊക്കെ ഇതിലിങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചേക്കണ പോലെ തോന്നും. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റാണ്. കൊളക്കേഷ്യ ലവേഴ്സിന് അറിയാം കൊളക്കേഷ്യക്കൊക്കെ എന്തോരം റേറ്റ് ഉണ്ടെന്ന്. അതിന് മദർ പ്ലാന്റ്സിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ എൻ്റെ ബേബി പ്ലാന്റ്സിന് 200 ഒക്കെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്ത പ്ലാന്റ് കാരിക്കേഷ്യ പ്ലാന്റ് ആണ്. ഇതിന് 15 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നും കൂടെ ഓർമ്മിപ്പിക്കാം കേട്ടോ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക കേട്ടോ, മറന്നു പോകുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോസ് ഇനിയും ഒരുപാട് ആളുകളിലേക്ക് എത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഒരുപാട് ആളുകൾ കണ്ടാൽ മാത്രമേ നമുക്ക് ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരാൻ പറ്റുള്ളൂ. കാരണം ഓരോ ആൾക്കാർക്കും വ്യത്യസ്തമായ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്കും അത് ഉപകാരപ്പെടും. ഓരോരുത്തർ എന്നോട് എൻക്വയറി ചെയ്ത് ചോദിക്കുന്ന പ്ലാന്റ്സ് ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാണ്, ലാർജ് മോണ്ടോ ഗ്രാസ്. നമ്മൾ ഡ്വാർഫ് മോണ്ടോ ഇതിനു മുമ്പ് സെയിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇതാണ് നമ്മൾ സെയിലിനായിട്ട് ഉള്ള ലാസ്റ്റ് പ്ലാന്റ്. അപ്പോൾ ഇത് വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഞാൻ ഏത് പ്ലാന്റ്സ് ആണ് ഉൾപ്പെടുത്തേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതേപോലെ അങ്ങനത്തെ പ്ലാന്റ്സ് ഉൾപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, മടിക്കരുത്. Thanks for watching. Bye.